ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്.
സ്വാഗതം ഗെയ്സ്.
ഓക്കെ ഗെയ്സ്, അപ്പോൾ നമ്മുടെ ഇൻട്രോയ്ക്ക് ഒരു വമ്പൻ ട്വിസ്റ്റ് ഉണ്ട്. ഇൻട്രോൻ്റെ പിന്നിൽ ഇത് മൂന്നാമത്തെ ഇൻട്രോയാണ് എടുക്കണത് കേട്ടോ. ഒന്നുമല്ല, ആദ്യത്തെ ഇൻട്രോ എടുക്കാൻ നേരം മയിലിങ്ങനെ തൊള്ളയിടുന്നുണ്ട്. രണ്ടാമത്തെ ഇൻട്രോയും അതേപോലെ അത്ര നേരം ഉണ്ടായിരിക്കും. നമ്മൾ അങ്ങോട്ട് തുടങ്ങുമ്പോൾ മയിൽ തൊള്ളയിടുക. അപ്പോൾ മൂന്നാമത്തെ ഇൻട്രോ ആണ് ഈ സാധനം. വേറൊന്നുമല്ല, എന്നും തന്നെയല്ലേ കേൾക്കണ ആൾക്കാർ മയിലിൻ്റെ തൊള്ളയിടൽ. അതുകൊണ്ട് ആ ഒരു നോയ്സ് കൊണ്ടാ വിചാരിച്ചു. ഓക്കെ, അതാണ് കാര്യം. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറയുമ്പോൾ നമ്മുടെ കഴിഞ്ഞ രണ്ട് വീഡിയോയിലായിട്ട് നിങ്ങൾ കണ്ടു കാണും. എന്താണ് ഇതൊക്കെ വിശേഷം?
എന്താ വിശേഷം?
എന്താ വിശേഷം? ഒരു വണ്ടി എടുക്കാൻ പോകുന്നുണ്ട്, എന്തെങ്കിലും ഓർമ്മ ഉണ്ടോ?
ആ അത് അങ്ങനെ വിശേഷം പെട്ടെന്ന് ചോദിച്ചാൽ പിന്നൊക്കെ അങ്ങനെ അറിയില്ലേ.
ആ,
അങ്ങനൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇപ്പൊ എന്താ വിശേഷപ്പെട്ടുണ്ടായിരുന്നു ഞാൻ.
അല്ലാതെ പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടോ? വിശേഷമില്ലല്ലോ.
അയ്യോ,
ഓക്കെ ഗൈസ്, അപ്പോൾ പറഞ്ഞ പോലെ നമ്മളെ കഴിഞ്ഞ രണ്ട് വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടുണ്ട്. നമ്മളൊരു വണ്ടി എടുക്കാൻ പോകണ കാര്യം. അപ്പോൾ വണ്ടി ഏതാണ്, വണ്ടി ആരുടേതാണെന്നൊക്കെ നമ്മൾ പറഞ്ഞു. അല്ലെങ്കിൽ ഒന്നുകൂടെ പറയുകയാണ്, നമ്മുടെ താർക്കാൻ്റെ അയ്യോൺ ആ കാറാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ഒന്ന് രണ്ട് കമൻറ്റ് ഉണ്ട്. പിന്നെ വണ്ടി ഇനിയിപ്പോൾ എങ്ങനെ കൊണ്ടാണ് പോകുന്നത്, എങ്ങനെ വണ്ടി കൊണ്ട് പോകുന്നത്, അല്ലെങ്കിൽ നമ്മളെങ്ങനെയാണ് തിരിച്ച് നാട്ടിലോട്ട് കൊല്ലത്തോട്ട് പോകുന്നത്, കാറിലാണോ ട്രെയിനിലാണോ ബസ്സിലാണോ എങ്ങനെയാണെന്നൊക്കെ ഉള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ വണ്ടി നമ്മളിനിപ്പോൾ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ,
ഞാൻ ഓടിച്ചു പോകും ഗെയ്സ്.
നീ ഓടിച്ചു വരികേ? ഓക്കെ, അപ്പോൾ ഒരു പണി ചെയ്തോ, ഞാൻ ടിക്കറ്റ് എടുത്ത് ബസ്സിലൊന്നുണ്ട്, ഇജ്ജ് കാറും കൊണ്ട് അങ്ങോട്ട് പോന്നാൽ മതി.
ഞാൻ എത്ര എയർ ബാഗ് ഉണ്ടായിന് നോക്കട്ടെ.
ആ, എത്ര എയർ ബാഗ് ഉണ്ട് നോക്കട്ടെ. എയർ ബാഗ് രണ്ട് എയർ ബാഗ് ഉണ്ട്. ഇനി
എന്താ മതി,
എയർ ബാഗ് വർക്ക് ആവണമെങ്കിൽ ആദ്യം എന്ത് ചെയ്യണം നമ്മള്?
ആക്സിഡന്റ് ആക്കണം.
അല്ലാ, ആക്സിഡന്റ് ആക്കിയല്ല, ആദ്യം സീറ്റ് ബെൽറ്റ് ഇടണം.
ഓ അങ്ങനെ
പടച്ചോനെ, കുറച്ചെങ്കിലും ബുദ്ധി ഉണ്ടെങ്കിലും മന്ദബുദ്ധി എന്ന് വിളിക്കായിരുന്നു കേട്ടോ. അതുമില്ല.
അതുകൊണ്ടല്ലേ ഞാൻ കാക്കൂനെ കല്യാണം കഴിച്ചു.
ഇനി അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ.
മന്ദബുദ്ധി ആയതുകൊണ്ട്
ഓക്കെ, അപ്പൊ കാര്യം ഇത്രേ ഉള്ളൂ. നമ്മളിപ്പോ എങ്ങനെ പോണത്, അല്ലെങ്കിൽ കാർ നമ്മൾ എങ്ങനെ കൊണ്ടുപോണത്, കൂടെ ഇനി ആരെങ്കിലും വരുന്നുണ്ടോ, അത് നമ്മൾ രണ്ടാളുള്ളൂ, അങ്ങനെ ഒന്ന് രണ്ട് കമന്റ് ഇങ്ങനെ കണ്ടു കേട്ടോ.
ഞങ്ങൾ രണ്ടാളും ഞാൻ വണ്ടി ഓടിക്കും, കാക്കു അപ്പുറത്തെ സീറ്റിലിരുന്ന് രസിച്ച് രസിച്ച് പോകും.
അപ്പം നമ്മൾ രണ്ടാളാണ് പോണത്. ആ ഓക്കെ, അപ്പൊ ചക്കര ബേക്കിരുന്ന് വണ്ടി ഓടിക്കും, ഞാൻ മുന്നിരുന്ന് വണ്ടി ഓടിക്കും. അതാണ് ചക്കര ഉദ്ദേശം അല്ലേ?
ഞാൻ മുന്നിലിരുന്ന് വണ്ടി ഓടിക്കും, കാക്കു ബാക്കിലിരിക്കും.
ഞാൻ മുന്നിരുന്ന് വണ്ടി ഇജ്ജ് ഓട്ടിക്കും. ആയിക്കോട്ടെ, എന്നാൽ എൻ്റെ ഡ്രൈവിങ് ഇപ്പം എനിക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാലോ.
ഞാൻ ഓടിക്കും. മതി, സീറ്റ് ബെൽറ്റ് ഇടാതിരിക്കണം കാക്കു.
പിന്നെ പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക? ഫൈനാണ് കൊടുത്തത്.
കാക്കുൻ്റെ ലൈസൻസ് കാണിച്ചു കൊടുക്കും.
എൻ്റെ ലൈസൻസ് അല്ലേ, ഓട്ടിക്കുന്ന ആളാരാണോ അവരെ പേരിലാണ്ട് കൊടുക്കുക.
കാക്കുൻ്റെ ലൈസൻസിൽ എന്ത് ചെയ്യും? ഇങ്ങനെ കുറച്ച് മുടിയൊക്കെ വരക്കും. എന്നിട്ട് ആ മീശൊക്കെ അവിടെ നിന്നൊക്കെ മാറ്റി കുറച്ച് മേക്കപ്പ് ഒക്കെ ചെയ്ത് കുറച്ച് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് കൊടുക്കും.
മുഴിയൊക്കാണ്ട് വരച്ചോ. ആ ആയിക്കോട്ടെ.
അപ്പൊ ഞാനായി.
ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മൾ ഈ പോകുന്നത് പിന്നെ കാറിലാണ് കേട്ടോ. കാറിൽ തന്നെ നമ്മൾ രണ്ടാളും ഇവിടെ നിന്ന് ഓട്ടിയിട്ട് പോകാനുള്ളൊരു പ്ലാനിങ്ങിനാണ്. പിന്നെ ചിലപ്പോൾ റമി ഉണ്ടാവും അല്ലേ? റമീസ് ഇപ്പോൾ ഇവിടെ അടുത്ത് പട്ടാമ്പി തന്നെ ഉണ്ടല്ലോ. അപ്പോൾ ഓണത്തിന്റെ വെക്കേഷനായിട്ട് ചിലപ്പോൾ അവൻ വരാൻ ചാൻസ് ഉണ്ട്, ഉറപ്പ് പറഞ്ഞിട്ടില്ല. ചിലപ്പോൾ വരും എന്ന് മാത്രമാണ് പറഞ്ഞത്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ടാൾ തന്നെയാവും പോകുന്നത്. പിന്നെ എന്താണ് വേറെന്താ ചക്കരെ, നിനക്ക് പേടിയുണ്ടോ?
സിമ്പിൾ.
സിമ്പിൾ. അനക്ക് വണ്ടി ഓടിക്കുന്നതിന് പേടിയുണ്ടോന്ന് ചോദിച്ചു.
ഞാൻ വണ്ടി ഓടിക്കണതിന് യാതൊരു പേടിയും വേണ്ട.
പേടിയില്ലല്ലോ? അല്ല, ഉണ്ടെങ്കിലൊരു വാങ്ങൂല, സഹിച്ചോറിയാ.
ഞാൻ എത്തി അവിടുന്ന് ഇറങ്ങി പോവുമല്ലോ.
ആ, എവിടെ നിന്ന് പകുതി എത്തിയാല്?
ആ ഓദർശ എത്തി അവിടുന്ന് ബസ് കയറി.
അതാ പകുതി.
എന്നിട്ട് ഒറ്റപ്പാലത്ത് പോയി ഇറങ്ങിയിട്ട് അവിടുന്ന് ട്രെയിനിന് പോകും.
ആ. ഇവിടെ നിന്ന് തൃക്കടിയിൽ പോയിട്ട് തിരിച്ചു നേരെ വരാൻ വീട്ടുകാരറിയണം, വീട്ടുകാരറിയണ്ടാത്ത ആളാണ് പറയുന്നത് കേട്ടോ.
കേട്ടോ, ഞാൻ ഒറ്റക്ക് തന്നെ യാത്ര ചെയ്യാം.
ആയിക്കോട്ടെ. ഓക്കെ ഗൈസ്, അപ്പോൾ അതേപോലെ തന്നെ പിന്നെ ഉമ്മ വിളിച്ചോ? നമ്മളെ കൊല്ലത്തെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ ഒക്കെ വിശേഷം ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്.
ഉം.
എന്താ പാട്?
സുഖം.
സുഖം. എന്താ പറയണേ?
സുഖം.
എന്നാ വരണ ചോദിക്കണ്ടോ?
ആ.
എന്താ പറഞ്ഞു?
വരും പറഞ്ഞു.
വരും പറഞ്ഞു.
ഡേറ്റ് നമ്മള് പിന്നെ കാറ് കിട്ടണതിന്റെ പ്രശ്നം കാരണം കൊണ്ട് ഡേറ്റ് ഇങ്ങനെ അറിയില്ലല്ലോ.
അതായത്
അതുകൊണ്ട് I I I.
എന്തിരി? എന്താണ്?
മണ്ണട്ട.
മണ്ണട്ടെ? എന്ത് മണ്ണട്ട?
നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയാ?
എവിടെ എന്താണ്?
പിന്നെ കിരി കിരി കിരി.
കിരികിരി പറയണത് മോട്ടർ ഇട്ടിക്കാണ് അപ്പുറത്തെ പെരയിലേ.
അല്ല.
പിന്നെ ആ ഇവിടെ ഈ ചീവീട് വിളിക്കുന്ന ശബ്ദം കേട്ടിട്ടാണ് ഇങ്ങനെ മണ്ണട്ട അറിഞ്ഞത്. മണ്ണട്ടല്ല, ചീവീട്. ഓക്കെ, അപ്പൊ ഉമ്മാക്കും ഉപ്പാക്കൊക്കെ അവിടെ സുഖമാണ്, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. ഗൈസ്, അപ്പോൾ വണ്ടി ഇപ്പം നിലവിൽ എവിടെയുള്ള വെച്ചാൽ, വണ്ടി എവിടെയുള്ള വെക്കറേ?
ഷോറൂമിലുണ്ട്.
ആ, വണ്ടി ഷോറൂമിലുണ്ട്. അതായത് കുറച്ച് ചില്ലറ പണികളുണ്ട്, ചെറിയ ഒന്ന് രണ്ട് പണികൾ. ഇത്രയും ലോങ് ഓടിക്കൊണ്ട് നമുക്ക് പോകാനുള്ളതല്ലേ, അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായ കുറച്ച് പണികളുണ്ട്. അപ്പോൾ അവിടെ കഴിഞ്ഞിട്ട് ഇൻഷാല്ലാ ആ വണ്ടി ഇന്ന് നാളെയൊക്കെ ആയിട്ട് വണ്ടി കിട്ടും. അപ്പോൾ എന്നിട്ട് നമ്മൾ പിന്നെ ഒരു ഞായറാഴ്ചയൊക്കെ ആയിട്ട് ഇൻഷാല്ലാ പോകാന്നുള്ള രീതിക്ക് ഇങ്ങനെ നിൽക്കുകയാണ്. ഇന്നിപ്പോൾ വെള്ളിയാഴ്ച അല്ലേ, അപ്പോൾ ഇപ്പോൾ ഞായറാഴ്ച പോകുന്നുള്ള രീതിക്കാണ്. അപ്പോൾ ഇനി ഇന്നിപ്പോൾ വേറെന്താ പരിപാടി? റേഷൻ കടയിൽ പോകണ്ടേ?
ആ, റേഷൻ കട പോകണം.
ആ, റേഷൻ കടയിൽ പോകണ്ടെന്ന് പറഞ്ഞു. അളിയനവിടെ വീട് പണി നടക്കുന്ന സ്ഥലത്താവും കൊണ്ട് ഞാനും ചക്കര ഇവിടെ ഉണ്ട്, ബൈക്ക് ഇവിടെ ഉണ്ട്. അപ്പോൾ ബൈക്കിൽ പോയിട്ട് വരാം. എന്താ ഒരുപാട് സാധനം വാങ്ങണ്ടോ?
ഒരുപാട് പറയാൻ അങ്ങനെ ചോദിച്ചാൽ എനിക്കറിയില്ല.
ആ, 2 സെഞ്ച് തന്നിക്കണു ഉമ്മ.
രണ്ട് സെഞ്ച് തന്നുക്കണു. റേഷൻ കടയ്ക്ക് പോയിട്ട് വരാനും പറഞ്ഞു.
ആ, റേഷൻ കടയിൽ പോകാനും പറഞ്ഞേക്കണം. അപ്പോൾ എനിക്ക് തോന്നുന്നു മണ്ണെണ്ണ ഉണ്ടാവൂല, പച്ചരി ഇതൊക്കെ തന്നെയാണ് ഉണ്ടാവുക അല്ലേ?
ഉം. മണ്ണെണ്ണ ഇല്ല പറയുന്ന കേട്ടു ഇവിടൊക്കെ.
മണ്ണെണ്ണ ഇല്ല പറഞ്ഞു കേട്ടോ. അപ്പോൾ പച്ചരി പിന്നെ പുഴുക്കരി അങ്ങനെ വട്ടാരി അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും.
ഉം.
എന്തായാലും പോയി നോക്കാം. പിന്നെ പോയി വന്നിട്ട് വേണം, വെള്ളിയാഴ്ചയാണ് പള്ളിയിലും പോകേണ്ടത്. അപ്പോൾ ഏതായാലും ഇപ്പോൾ റേഷൻ കടയ്ക്ക് പോവല്ലേ, രാവിലെ പോയി ഒന്ന് താടിയൊക്കെ ഒന്ന് റെഡിയാക്കി കേട്ടോ. ഒരുപാട് ദിവസം കൊണ്ട് ഇങ്ങനെ വിചാരിക്കാണ് പോകണം പോകണം, എപ്പോഴും അവിടെ തിരക്കുണ്ടാവും. അതുകൊണ്ട് ഇന്ന് രാവിലെ തന്നെ പോയി അതും കഴിഞ്ഞു. എന്നാൽ പിന്നെ പണി മഴ വരുന്നുണ്ട്, നല്ല മഴ വരുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ നമുക്ക് റേഷൻ പീടികയിൽ പോയി തരാം. എടുത്ത സഞ്ചി സാധനങ്ങളൊക്കെ എടുത്തോ മക്കളെ. അങ്ങനെ ദേ റേഷൻ കടയിലേക്ക് പോകാൻ കേട്ടോ. നമ്മുടെ റോഡിൻ്റെ അവസ്ഥ നോക്കെ, വഴീൻ്റെ അവസ്ഥ. അത് രണ്ട് മഴ പെയ്തേ ഉള്ളൂ, രണ്ട് മഴയല്ല, ഇന്നലെ രാത്രിയിലത്തെ മഴ പെയ്തേ ഉള്ളൂ. നല്ല മഴയാണ് കേട്ടോ. ഇന്നലെ രാത്രി ഇന്ന് രാവിലെയൊക്കെ ആയിട്ട് നല്ല മഴ. മഴ പെയ്തപ്പോൾ നോക്കിയാൽ ആകെ നല്ല ഉണങ്ങി കിടന്നൊരു പിന്നെ വഴിയായിരുന്നു. ഒരു മഴ പെയ്തപ്പോൾ നല്ല ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇവിടെ ദേ നല്ല ചതുപ്പുള്ള സ്ഥലമാണ്. ചവിട്ടിനോടും താഴ്ന്നു പോകും. നോക്കേ, ചവിട്ടിനോടും താഴ്ന്നു, ഓഫ് റോഡ് പോലെയാണ് കേട്ടോ. ബുള്ളറ്റ് ആയതും കൊണ്ടാണ് ഇതുവഴി വരാനും പോകാനൊക്കെ പറ്റുന്നത്. സ്കൂട്ടിയോ ചെറിയ ബൈക്കൊക്കെ ആണെങ്കിൽ പറ്റൂല. ചക്കരേ എങ്ങോട്ടാണ്?
ഉം. റേഷൻ കടയ്ക്ക്.
റേഷൻ കടയ്ക്ക്. എന്താ ചാണാത്ത ചവിട്ടിയായി കിടക്കണ്?
ഫുള്ള് ചളി.
ഈ മാസത്തെ റേഷൻ വാങ്ങിയില്ല?
ഇല്ല, കഴിയാറായില്ല മാസം.
ഈ മാസം ഇന്നിപ്പതി 30ആയി, നാളെ 31.
വലിയ കാറായി.
അപ്പോൾ ഇന്ന് നാളെ കൂടെ അല്ലോ ഡേറ്റ്?
ഓ.
ഇന്ന് ചെന്നില്ലെങ്കിൽ തരൂല, നാളെ കൂടെ ചെന്നില്ലെങ്കിൽ തരൂല.
ഉം ഉം.
എന്തൊക്കെയാ?
അടുത്ത മാസത്തെ കിട്ടുള്ളൂ.
അത് ശരി, എന്തൊക്കെയാ വാങ്ങാനുള്ളത്?
അങ്ങനെയൊന്നുമില്ല, അവിടെ പോയിട്ട് പിന്നെ ഇത് കാണിച്ചു കൊടുത്താൽ കിട്ടും തോന്നുന്നു.
കഴിഞ്ഞ മാസം ഇതേപോലെ ഞാനും അളിയനാ പോയി.
ഉം.
അന്ന് എന്താണ് പിന്നെ അരിയും എന്തൊക്കെയാ വാങ്ങി, മണ്ണെണ്ണ അല്ല അറിഞ്ഞു, അരിയാണ് അന്ന്.
ഉം.
ആ പുഴുക്കലരി വാങ്ങിയാണ്. അപ്പോൾ ഉള്ള റേഷൻ കളയണ്ടല്ലോ. പിന്നെ അല്ല, ഈ മാസം വാപ്പാൻ്റെ പേരിലുള്ളതുണ്ടടി
അത് വെട്ടിട്ടുണ്ടാവും.
വെട്ടില്ലേ? കഴിഞ്ഞ മാസം ചെന്നപ്പോൾ ഇതേമാതിരി പറഞ്ഞിരുന്നു, ഈ ആ മാസം കൂടെ വാങ്ങിക്കോ, ഈ മാസം മുതൽ, അതായത് ഈ അടുത്ത മാസം, ഈ മാസം മുതൽ ഉണ്ടാവില്ല അറിഞ്ഞു.
വെട്ടിട്ടുണ്ടാവും.
വെട്ടിട്ടുണ്ടാവില്ലേ?
ഉം.
ഓക്കെ, അപ്പോൾ ഏതായാലും റേഷൻ വാങ്ങി തരാം മക്കളെ. അങ്ങനെ ദേ നടന്ന് വരികയാണ്. എന്തേ നടക്കാൻ വയ്ക്കുന്നില്ല? എങ്ങനെയൊക്കെ നടന്നാലും ചെളിയിൽ ചവിട്ടി. അതാണ് ഞാൻ പിന്നെ ഇങ്ങനെ ഒഴിഞ്ഞൊഴിഞ്ഞ് നടക്കാത്തത്. എങ്ങനെ പോയാലും ചെളി ഉണ്ടാവും. ഗെയ്സ്, അപ്പോൾ ഇനിയിപ്പോൾ റേഷൻ കടയിൽ പോയി വന്നിട്ട് വേണം. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ വെള്ളിയാഴ്ചയാണ്, പള്ളിയിൽ പോകണം. അപ്പോൾ രാവിലെ തന്നെ പോയി ആ റേഷൻ വാങ്ങിക്കൊണ്ട് വരാൻ വിചാരിച്ചു. പോരെ പോരെ, അടുത്ത മഴയ്ക്ക് മുന്നേ പോയി വരാം. അപ്പോൾ അളിയൻ വീട് പണി നടക്കുന്ന സ്ഥലത്താണ് കേട്ടോ, അല്ലെങ്കിൽ അളിയനാണ് സാധാരണ പോകില്ല. അപ്പോൾ അളിയൻ അവിടെ പണിക്കാരടുത്ത് ഓരോ ആവശ്യങ്ങളായിട്ട് നിൽക്കണോണ്ട് പിന്നെ ചക്കരൻ്റെ ഒപ്പം ഞാനും ചക്കരയും കൂടെ പോണ്. പോന്നോട്.
ഇല്ല, ഞാൻ കൊടുത്തിട്ടില്ല. ആ, ഓലെ കണ്ടു വിടട്ടെ. ഇങ്ങനെ ഇങ്ങനെ കൊടുക്കണം, എന്താ അറിയാ, അല്ലെങ്കിൽ ആ ഓട്ടയിൽ കൂടെ പോകും.
ഗോതമ്പും മറ്റേ ഇത് ആട്ടാണെങ്കിൽ നാളെ വരാൻ അറിഞ്ഞു.
നാളെ വന്നു.
നാളെ വന്നത് മക്കളെ. അങ്ങനെ റേഷൻ പീടിയിലൊക്കെ പോയി ബൈക്കിലൊക്കെ സാധനങ്ങളായിട്ട് ഇവിടെ എത്തിട്ടോ. എല്ലായിടത്തില്ലേ ചക്കരെ? റേഷൻ കാർഡൊക്കെ അതിലില്ലേ?
ഉം.
ആ ഓക്കെ. പച്ചരി കിട്ടി. മറ്റേ അരിക്ക് എന്താ ഞങ്ങൾ പുഴുക്കരി എന്ന് അറിയാം. നിങ്ങളെന്താ അറിയാം ഇവിടെ?
മുഴുക്കലന്നെ ആവും.
പുഴുക്കൽ തന്നെ. ആ പച്ചരി, പുഴുക്കലരി.
എന്റെ താഴെന്നൊക്കെ അതിനെ പറ്റി ഒക്കെ ഉണ്ട്.
മൊബൈൽ ഫോൺ അതിലുണ്ടോ? ആ ഓക്കെ, മൊത്തം അതിലുണ്ട്. പിന്നെ അതെന്താ കുട്ടിക്ക് എന്താ നോക്കട്ടത്?
അത് കുട്ടിക്ക്. കരിവള.
കുട്ടിക്ക് വളയും ചരടും വാങ്ങിയില്ലേ?
ഉം.
ആ കുട്ടിക്ക് കരിവളയും ചരടും വാങ്ങിട്ടോ ചക്കര. അവിടെ നിന്ന് തന്നെ അതിൻ്റെ തൊട്ടപ്പുറത്തൊരു കടയിൽ നിന്ന് തന്നെ അതും വാങ്ങിക്കണം.
ഇതൊരു 20 ഉറുപ്പ്യ കിട്ടീന്നു.
ഓക്കെ, എന്താണ് എന്താ പൈസ? ആ.
ഉം.